ആളുകൾ ചെന്നാൽ ഓ അയാളൊരു കിളവൻ വന്നിരിക്കുന്നു, അയാളെ മാറ്റി നിർത്തി കളയും. വേണ്ട ആനുകൂല്യങ്ങൾ പലതും സർക്കാർ കുടിശ്ശികയിടുകയാണ്. എന്തെങ്കിലും രോഗം പിടിപെട്ടാൽ ഇനി അവരെ കൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്നുള്ള ധാരണയിൽ കുടുംബത്തിൽ നിന്ന് പുറന്തള്ളുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. ഈ വയോജന സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം, അവരെ ബഹുമാനിക്കേണ്ടതിൻ്റെ ആവശ്യം പുതിയ തലമുറയാണ് കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ടത്. വയോജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു അയ്യായിരം രൂപ പ്രതിമാസ പെൻഷൻ നൽകണം. വയോജനങ്ങൾക്ക് വേണ്ടി ഒരു കമ്മീഷൻ രൂപീകരിക്കണമെന്നുള്ളത് ദീർഘകാലമായിട്ടുള്ള ഞങ്ങളുടെ ആവശ്യമാണ്.
നമസ്കാരം. ഇന്ന് ലോക വയോജന ദിനമാണ്. നമ്മുടെ സമൂഹത്തിലുള്ള വയോജനങ്ങൾ നിരവധി പ്രതിസന്ധികളും വിവേചനങ്ങളുമെല്ലാം തന്നെ നേരിടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സീനിയർ സിറ്റിസൺസ് സർവീസ് കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറിയായ ഹനീഫ റാവുത്തർ ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. ലോക വയോജന ദിനത്തിൽ ഈ കൗൺസിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
ഇന്ന് ലോക വയോജന ദിനമാണ്. ലോകത്തെല്ലായിടത്തും International Day of Older Persons ഇത് ആചരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയാണ് ഈ ദിനം ആചരിക്കാൻ ലോകമെമ്പാടുമുള്ള ജനങ്ങളോടും സർക്കാരുകളോടും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സമൂഹം ഇന്ന് കാണുന്ന നിലയിൽ കെട്ടിപ്പടുത്തതിൽ ഇന്നത്തെ ഈ അഭിവൃദ്ധിക്കെല്ലാം കാരണം വയോജനങ്ങളാണ്. ആ വയോജനങ്ങളുടെ അനുഭവവും അറിവും പരിചയസമ്പത്തുമെല്ലാം സർക്കാരിൻ്റെയും സമൂഹത്തിൻ്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും അത് സാമൂഹ്യ പ്രക്രിയയിൽ അവരെ കൂടെ പങ്കെടുപ്പിക്കുക, അവർക്ക് ഏകാന്തതയും വിരസതയും അകറ്റി ജീവിക്കാൻ, ആരോഗ്യത്തോടെ ജീവിക്കാൻ അവസരമുണ്ടാക്കുക, അതിന് സർക്കാരുകൾ തയ്യാറാവണം എന്നുള്ളതാണ് ഈ ദിനാചരണത്തിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ വയോജനങ്ങൾ അറിയാം, അറുപത് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും രോഗം പിടിപെട്ടാൽ ഇനി അവരെ കൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്നുള്ള ധാരണയിൽ കുടുംബത്തിൽ നിന്ന് പുറന്തള്ളുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. അവർ ഈ കുടുംബത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ, ഈ സമൂഹത്തിന് വേണ്ടി ചെയ്ത സ്ഥാപന സേവനങ്ങളെല്ലാം മറന്നിട്ടാണ് അവരെ വീട്ടിൽ നിന്ന് പുറന്തള്ളുന്നത്, എവിടെങ്കിലും കൊണ്ട് നടയിരുത്തുന്നത്, ചികിത്സ അവർക്ക് സമയത്ത് നൽകാതിരിക്കൽ, ആഹാരം ആവശ്യത്തിന് നൽകാതിരിക്കൽ, വീട്ടിനുള്ളിൽ തന്നെ അധിക്ഷേപങ്ങൾക്കിടയാക്കുക തുടങ്ങിയ സംഭവങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിനെതിരെയുള്ള ഒരു ബോധവൽക്കരണം കൂടിയാണ് ഇന്നത്തെ ഈ ദിനാചരണം. അപ്പോൾ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് ഈ വയോജന സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം, അവരെ ബഹുമാനിക്കേണ്ടതിൻ്റെ ആവശ്യം പുതിയ തലമുറയാണ് കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വളരെ ചെറുപ്രായത്തിൽ തന്നെ അവരെ അതിനുവേണ്ടി സജ്ജരാക്കണം. നമ്മുടെ പാഠ്യപദ്ധതിയിൽ, സ്കൂളുകളിലെയും കോളേജുകളിലെയും പാഠ്യപദ്ധതിയിൽ ഇതൊരു വിഷയമായിട്ട് ചേർത്ത് പഠിപ്പിക്കാനുള്ളൊരു അവസരം ഉണ്ടാകണം. അതേപോലെ തന്നെ അവരെ സാമ്പത്തികമായിട്ട് ശാക്തീകരിക്കണം. ഇപ്പോൾ ഒരു ആയിരത്തറുന്നൂറ് രൂപയാണ് കേരളത്തിൽ പെൻഷൻ നൽകുന്നത്, പ്രതിമാസ പെൻഷൻ. അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഇരുന്നൂറ് രൂപയുണ്ട്. പക്ഷേ ഇത് വളരെ ചെറിയൊരു പണമാണെന്ന് നമുക്കെല്ലാം അറിയാം, ഒന്നിനും തികയാത്തൊരു പണം. അതുകൊണ്ട് ഞങ്ങൾ സംഘടന ആവശ്യപ്പെടുന്നത് വയോജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു അയ്യായിരം രൂപ പ്രതിമാസ പെൻഷൻ നൽകണം. അത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടി തീരുമാനിച്ച് അവരുടെ വിഹിതം രണ്ടുപേരും എടുത്തിട്ട് അയ്യായിരം രൂപയെങ്കിലും പ്രതിമാസ പെൻഷനായിട്ട് നൽകണം. അപ്പോൾ പുറത്ത് പോയി ഒരു ചായ കുടിക്കാൻ, അല്ലെങ്കിൽ കൊച്ചുമക്കൾക്കൊരു കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ അത്യാവശ്യം ഒരു മരുന്ന് വാങ്ങാൻ ഒക്കെ അവർക്ക് അവർക്ക് ശക്തി നൽകുന്ന ഒരു കാര്യമാണ് സമ്പത്ത്. അപ്പോൾ അത് നിശ്ചയമായിട്ടും ഒരു അയ്യായിരം രൂപ പ്രതിമാസ പെൻഷൻ നൽകണം എന്നുള്ളതാണ് ഞങ്ങളുടെ സംഘടന മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. അതുപോലെ തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ വയോജനങ്ങൾക്കും അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ നൽകുന്ന ഒരു പദ്ധതിയാണ്. നിശ്ചയമായിട്ടും ഒരു നല്ല കാര്യമാണത് കേന്ദ്ര government ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് അറുപത് വയസ്സ് മുതൽ തുടങ്ങണം. എഴുപത് വയസ്സെന്നുള്ളത് അറുപത് വയസ്സ് വരെ ആക്കി മാറ്റണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. കേരളത്തിലെ കുറേ കാലമായിട്ട് നമ്മുടെ government വയോജന കമ്മീഷൻ രൂപീകരിക്കും എന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കുന്നുണ്ട്. വയോജന കമ്മീഷൻ ഇപ്പോൾ നമുക്കറിയാം, ബാലാവകാശ കമ്മീഷനുണ്ട്, യുവജന കമ്മീഷനുണ്ട്, വനിതാ കമ്മീഷനുണ്ട്. ഈ കമ്മീഷനുകളുടെയൊക്കെ പ്രത്യേക പ്രയോജനമെന്ന് വെച്ചാൽ എന്തെങ്കിലും വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ കമ്മീഷനുകൾക്ക് കഴിയും, ഏത് കമ്മീഷനാണേലും. അപ്പോൾ അതുകൊണ്ട് വയോജനങ്ങൾക്ക് വേണ്ടി ഒരു കമ്മീഷൻ രൂപീകരിക്കണമെന്നുള്ളത് ദീർഘകാലമായിട്ടുള്ള ഞങ്ങളുടെ ആവശ്യമാണ്. അത് രൂപീകരിക്കുമെന്ന് government പറഞ്ഞിട്ട് കുറേ കാലം ആയെങ്കിലും ഇതുവരെ അതിനെ സംബന്ധിച്ച് തീരുമാനമായിട്ടില്ല. അപ്പോൾ അത് കാലതാമസം കൂടാതെ കേരളത്തിൽ ഈ വയോജന കമ്മീഷൻ രൂപീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതുപോലെ പകൽ സമയത്ത് ഏകാന്തതയും വിരസതയും ഒഴിവാക്കാൻ വേണ്ടി ഇവർക്ക് പകൽ വീടുകൾ നിർമ്മിച്ച് നൽകണം. അവിടെ കൂട്ടായ്മകൾ സംഘടിപ്പിക്കാനും അവർക്ക് അവിടെ ഭക്ഷണം കൊടുക്കാനും ഒക്കെയുള്ള സംവിധാനം ഉണ്ടാക്കണം. പകൽ വീട്ടിലേക്ക് അവരെ കൊണ്ടുപോകാനും തിരിച്ച് വൈകിട്ട് വീട്ടിലാക്കാനുമുള്ള വാഹന സൗകര്യം സർക്കാർ നൽകണം. അപ്പോൾ അതും ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു ഡിമാൻഡാണ്. ഇങ്ങനെ വയോജനങ്ങളുടെ വളരെ വിശദമായ കാര്യങ്ങൾ, വളരെ വ്യത്യസ്തമായ അവരുടെ ആവശ്യങ്ങളെല്ലാം മുൻനിർത്തിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ വാർദ്ധക്യകാലത്ത് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പലതും സർക്കാർ കുടിശ്ശികയിടുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ, അതിപ്പോൾ തന്നെ അഞ്ച് മാസം കുടിശ്ശികയാണ്. അതുപോലെ സർക്കാർ ജീവനക്കാരായ വയോജനങ്ങൾ, റിട്ടയർ ചെയ്ത വയോജനങ്ങൾ, അവർക്ക് പിന്നെ ഡി എ കുടിശ്ശികയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയും കൊടുക്കാൻ കാലതാമസം വന്നിട്ട് നാല് കൊല്ലത്തോളം ആവുകയാണ്. അത് കൊടുക്കാൻ അവർ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ K S R T C പെൻഷൻകാർ, അവർക്കും പെൻഷൻ സമയത്ത് കിട്ടുന്നില്ല. അപ്പോൾ വാർദ്ധക്യത്തിലെത്തിയ ഈ ആളുകളുടെ ജീവിതം ദുസ്സഹമാക്കുന്ന നടപടികളിൽ നിന്ന് സർക്കാർ പിന്മാറണം. അപ്പോൾ ഇതെല്ലാം ഉന്നയിച്ചുകൊണ്ട് ഇന്നൊരു വയോജന സദസ്സ് ഇവിടെ. പക്ഷേ അടുത്ത തുടർ ദിവസങ്ങളിൽ വളരെ ശക്തമായ പ്രക്ഷോഭം തന്നെ സംസ്ഥാനത്തൊട്ടാകെ നടത്തുക ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിളംബരം കൂടിയാണ് ഇന്നത്തെ ഈ വയോജന ദിനാചരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ദിനത്തിൽ വയോജനങ്ങളുടെ അറിവും അനുഭവ സമ്പത്തും പരിചയവും പരിചയ സമ്പത്തുമെല്ലാം ഉപയോഗപ്പെടുത്താനും അവരെ മാനിക്കാനും കുടുംബങ്ങളും സമൂഹവും സർക്കാരും എല്ലാം തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
നമ്മുടെ സംസ്ഥാന സർക്കാരിൽ നിന്നും ഈ വയോജനങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള മറ്റേതെങ്കിലും തരത്തിലുള്ള വിവേചനങ്ങൾ നേരിടുന്നുണ്ടോ?
നിശ്ചയമായിട്ടും ഇപ്പം നമ്മുടെ ഇന്ത്യൻ ഭരണഘടന വിവേചനത്തിനെതിരെ ഇന്ത്യൻ പൗരന്മാർക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അന്തർദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം, അതും വിവേചനം പാടില്ല, എല്ലാവരെയും തുല്യരായി കാണണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്താ, ഇവിടെ ഇപ്പോൾ ഒരു വൃദ്ധനായ ആളുകൾ ചെന്നാൽ ഓ അയാളൊരു കിളവൻ വന്നിരിക്കുന്നു, അയാളെ മാറ്റി നിർത്തി കളയും. അയാൾക്ക് അയാൾക്കൊരു സീറ്റ് കൊടുക്കാനോ അയാളെ മാനിക്കാനോ അയാൾക്ക് അയാൾക്ക് എന്തെങ്കിലും അവ അയാൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാനോ ഒന്നും ആരും തയ്യാറായില്ല. അപ്പം പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രായമായി പോയി എന്ന ഒറ്റ കാരണം കൊണ്ട് പല സ്ഥലത്തു നിന്നും വിവേചനം നേരിടുന്ന അവസ്ഥയാണ് ഇന്നിപ്പോൾ വയോജനങ്ങൾക്കുള്ളത്. അപ്പോൾ അതും നമുക്ക് അനുവദിക്കാൻ ആവില്ല. പിന്നെ പ്രായമായവർക്ക് വേണ്ടി ഒരുപാട് സൗകര്യങ്ങളും സർക്കാർ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു സർക്കാർ ഓഫീസിൽ പോയാൽ അവിടെ അവർക്ക് നേരിട്ട് പടി കയറി പോകണം. അപ്പോൾ അവർക്ക് ലിഫ്റ്റ് സൗകര്യം അവിടെ കൊടുക്കണം. അതുപോലെ വീടുകളിൽ തന്നെ ടോയ്ലറ്റുകൾ ടോയ്ലറ്റുകൾ ഒരു ചെറിയ വാതിലായിരിക്കും അതിനുള്ളത്. അപ്പോൾ അതിൻ്റെ വാതിലുകളൊക്കെ വലുതാക്കി വയോജന സൗഹൃദമായ കെട്ടിടങ്ങൾ അത് വീടിലും അതുപോലെ നാട്ടിലുമെല്ലാം ഉണ്ടാവണം. അതുപോലെ റോഡ് റോഡുകളിൽ അവർക്ക് സഞ്ചരിക്കാനുള്ള പ്രത്യേകമായ സ്ഥലമുണ്ടാവണം, നടന്നു പോകാനുള്ള സൗകര്യങ്ങളുണ്ടാവണം. അപ്പോൾ അവരോട് വിവേചനം കാണിക്കരുതെന്ന് മാത്രമല്ല, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും സർക്കാരും സമൂഹവും ബാധ്യസ്ഥമാണ്. അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഇന്നത്തെ ഈ ദിനാചരണം.
നമ്മുടെ പൊതുസമൂഹത്തിൽ അറുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ ഇത്തരത്തിലുള്ള വയോജനങ്ങൾ നിരവധിയുണ്ട്. ഇവർ നിരവധി പ്രതിസന്ധികളും വിവേചനങ്ങളുമെല്ലാം തന്നെ നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും നമ്മുടെ സർക്കാരിൽ നിന്നുമെല്ലാം നേരിടുന്നുണ്ട് എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.